ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുകയാണ്. അതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി അങ്ങനെ നമുക്ക് മിക്സിയിലിട്ടിട്ട് നമുക്ക് ചതച്ചെടുക്കാം. ഇതിലെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണുക. അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. അങ്ങനെ നമുക്ക് മിക്സിയിലിട്ട് ചതച്ചെടുക്കുക. അതിന് ശേഷമാണ് അനിയത്തിയും കുട്ടികളും വിരുന്നിരുന്ന് ഇതാ ഒരു ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങിക്കണേ. ഇതെന്തൊക്കെ നിങ്ങളെ വിശേ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവരും എന്തൊക്കെ ഉണ്ടാക്കി? ബിരിയാണി ഉണ്ടാക്കിന്ന്. എന്താ ഓളെ മൂത്ത മോനാ വരുന്നത്. എന്താ രണ്ടാളും അവൾക്ക് രണ്ടാൺകുട്ടികളാണ്, ആദ്യ സ്വലഹ്, ആലും. അങ്ങനെ ഞങ്ങളിനി ചിക്കന് മസാല ഇട്ടാണ്. അതിൽ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
നിസ്കരിക്കണം. ഓക്കെ.
കോൺഫ്ലവർ,
കോളിഫ്ലവർ.
ഈ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് എരിവ് കമ്മിയായി തോന്നിയപ്പോൾ കുറച്ചുകൂടി ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ടാണ്. ചിക്കൻ പൊടി, എന്താ മല്ലിച്ചപ്പ്, പുതിന, അതിൽക്കൂടെ ഒരു നാരങ്ങ നീര് ഒക്കെ, കാശ്മീരി മുളകും പൊടി ഒന്ന് കളറിന് വേണ്ടിയിട്ട് അതിട്ട്. അങ്ങനെ എല്ലാതും പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
എന്നിട്ട് നമുക്കത് ചിക്കൻ മസാല അല്ല ചിക്കൻ ആയിക്കിട്ടൊന്ന് കായം കൂട്ടിയിട്ട് മസാല എല്ലാം പാടെ ഒന്ന് പത്ത് മിനിറ്റ് നമുക്ക് വെക്കുക, മസാല പിടിക്കാൻ വേണ്ടിയിട്ട്.
വെയിറ്റ് ചെയ്യാം. അതല്ല അതല്ല വെയിറ്റ് ചെയ്യാം.
എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും വിരുന്ന് പോയോ? ഞാൻ അങ്ങോട്ടും പോയിട്ടില്ല, ഇനി ആരും കൊണ്ടായി ഞാൻ പറയുക ചെയ്തു, ഞാൻ പോയിട്ടില്ല. അങ്ങനെ നമുക്കിനി ചിക്കൻ വറുത്തെടുക്കാം. നമുക്ക് അതിൽ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് എന്നിട്ട് ആ ചിക്കൻ അതിക്കിട്ട് നമുക്ക് എന്നിട്ട് അത് വറുത്തെടുക്കാം.
എടാ മോനെ ഒന്നിനും കാണില്ല.
അടിപൊളിയല്ലേ ചിക്കൻ വറുക്കുമ്പോൾ? നല്ല ആർക്കെങ്കിലും കഴിക്കാൻ പൂതിയുണ്ടെങ്കിലോ? ചിക്കനൊക്കെ ഞങ്ങളിങ്ങനെ എന്തായിരുന്നറിയോ, ചിക്കൻ വറുക്കുമ്പോൾ തന്നെ ഓരോ കഷ്ണം ഓരോ കഷ്ണം തിന്നും.
എല്ലാരും ഉണ്ടേ. ഞാൻ എല്ലാത്തിനും നോക്കി.
അങ്ങനെ ഫസ്റ്റിട്ട് ഇതാക്കിയിട്ട് നമുക്ക് ആ ചിക്കൻ രണ്ടാമത് വറുത്തെടുക്കണേ. അതിന് ശേഷം നമുക്ക് ഇനിയിട്ട് ഇനി അതിൽ മസാല കൂട്ടുക, ബിരിയാണിക്കുള്ള മസാല. അതിൽ ആദ്യം നെയ്യ് ഒഴിച്ച് ഇനി വലിയ ഉള്ളി ഇട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ബ്രൗൺ കളറാവുന്നേരം ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഇടുക. അങ്ങനെ നമുക്ക് ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി,
ആദ്യേ
പോ.
എന്താണ്? ഏ
ആ ചെക്കാനിപ്പോഴും പോയപ്പോ
ആജോ അതെന്തേ
ആ വഴിയുണ്ട്. ഞാൻ അവനെ കണ്ടില്ല.
ഞാൻ ജോലി കാണാതിരിക്കണേ? എന്നിട്ട് ഒറ്റയ്ക്ക് വന്നു പോരെ? ഏത് വഴിക്ക്?
അമ്മച്ചിക്ക് മുണ്ടണ്ട.
കൂടിയോ? എന്നിട്ടോ എങ്ങനെ വന്ന്? ഇങ്ങനെ
മുളകും പൊടി,
ഞാൻ ചോര വരകത്തുണ്ടാവും വരകയില്ല.
അത്യാവശ്യത്തിന് ഉപ്പ്,
അങ്ങനെ അല്ലോ കൊണ്ടുപോകാൻ ഇജ്ജപ്പോ എവിടെ നോക്കിട്ട് ഇറങ്ങിയത്?
ഞാൻ ഓടെ പെട്രോൾ പോലെ ഞാൻ കറങ്ങി.
അപ്പൊ ഞാൻ നിൽക്കുമ്പോ എല്ലാവരും ഒരുമിച്ച് നിൽക്കണേ.
എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
നല്ല ആള് ഒരാൾക്കൂട്ടത്തിൽ പോയാണ്.
ഇവിടുന്ന് വേണ്ട, ബാത്റൂം പോയിട്ട് വേഗം മേലേക്ക്
ഞാൻ മുതൽ
എന്താ കുഞ്ഞൻ മേലേക്ക്.
എന്നിട്ട് നമുക്ക് ചിക്കൻ അതിക്കിടുക. മസാല കൂട്ടിയിലേക്ക് ചിക്കൻ ഇടുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ചോറ് അയക്കണം. എന്നിട്ട് ചോറ് ചോറ് അത് എനിക്ക് വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ചോറ് വന്ന് അതിക്ക് ശേഷം അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ടു. ഇതങ്ങനെ നമുക്ക് തിന്നാൻ വേണ്ടിയിട്ട് മസാല അല്ല എല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ചോറ് തിന്നാം. അടിപൊളിയായിരിക്കണം ബിരിയാണി.
മോശമായി എഡിറ്റ് ചെയ്യാൻ പഠിച്ചല്ലേ?
ചോറ് വെച്ചൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ എന്താ അത് എടുക്കാഞ്ഞെന്ന് ചോദിച്ചരുത്, അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ ഓരോ തിരക്ക്, പെരുന്നാളല്ലേ.
സ്റ്റോപ്പ്.
അങ്ങനെ നമുക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. എല്ലാവരും പറഞ്ഞല്ല അടിപൊളിയാക്കുന്നു.
കുളിക്കാൻ.
മേലെ മേലെ തല തലയിൽ കൂടി വെള്ളം ഒഴിച്ചിട്ട് വാ. കൈയും കാലല്ലേ, തലയിൽ കൂടി വെള്ളം ഒഴിച്ചിട്ട് വന്നാ മതി. നല്ല സോപ്പിട്ട് മേലേക്കിട്ട് വന്നാ മതി.
ഞാനെതിരെ കുട്ടിയോട് പറയണേ, ഞങ്ങളിവിടെ നിന്ന് പൂരല്ലായിരുന്നു, പൂരത്തിന് പോയി വന്നപ്പോൾ എല്ലാം കുളിച്ചിട്ട് കയറി മതിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചോറുണ്ണാണ്. അനിയത്തിന്റെ കുട്ടിക്ക് ആദ്യം കൊടുത്തത്.
ആ എനിക്കതിന് നല്ല അടിപൊളിയിരിക്കുന്നു.
പുറത്തെ ലൈറ്റ് ഇട്ടളാറെ.
അങ്ങനെ ഉമ്മ, അനിയത്തി, അനിയത്തി അനിയത്തി രണ്ട് പിള്ളേർ, ആങ്ങളെ കുട്ടി, അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കണം.
ഞങ്ങൾ അവിടെ നിൽക്കുന്നിടത്ത് കുറച്ച് വെള്ളം ഐസും ഉള്ളായിരുന്നു. ഞങ്ങളാ നിൽക്കുന്നിടത്ത് ഐസും വെള്ളവും പൊരിച്ച കടികളൊക്കെ ഉണ്ടായിരുന്നു, വേറെ ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ചോറ് നിന്ന് ബിരിയാണി എന്താ അടിപൊളിയായിക്കൊണ്ടില്ലേ, വേവൊക്കെ നല്ല പാകമായിക്കണ്.
ഞങ്ങളെ ഉള്ളിലോട്ട് ഇറങ്ങിയിട്ട് പിന്നെ.
ഫസ്റ്റിലിട്ടത് നല്ല ഒട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് എടുത്തപ്പോൾ നല്ല ബലത്തിൽ വന്നിരിക്കണം. അങ്ങനെ ഇനി ബിരിയാണി കഴിഞ്ഞ് അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ.